പിള്ളേ, ആരും ഇല്ല ഇവിടെ. അകത്ത് കയറി ഒളിച്ചിരിക്കുവാന്നോ?
അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. കുറേ നാൾ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു അല്ലേ? അപ്പം
ഉള്ള കുറച്ച് ആൾക്കാരുടെ കൂട്ടത്തിലൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കും.
എടുക്കാതിരുന്നതിൻ്റെ കാരണം കുറേയൊക്കെ ഉണ്ട്. കാരണം ഞാൻ എൻ്റെ ഷോപ്പൊക്കെ ഒന്ന് ചെയ്ത് മാറി. ഞാനിപ്പോൾ ഓക്സിജനിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ
ഓ, സായിപ്പ് എന്താ പറഞ്ഞേ?
ക്യാമറയും കാര്യങ്ങളൊക്കെ ഒരു വിഷയമാണ്. ഫോൺസൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ ഡെമോ ഫോണിലൊക്കെയാണ് വീഡിയോ കാര്യങ്ങൾ എടുത്തുകൊണ്ട്. അപ്പോൾ
Un día yo voy a ser presidente de la República de Colombia.
നമ്മുടെ അതിലൊരു ആഗ്രഹമാണ് ഇപ്പോൾ ഇന്ന് നടന്നിരിക്കുന്നത്. കുറേ നാളത്തെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഫോൺ എടുക്കണമെന്നുള്ളതായിരുന്നു. അപ്പോൾ അത് ഇപ്പം അതിനകത്ത് എനിക്കൊരു ഇ എം ഐയുടെ സ്കീംസും കാര്യങ്ങളും വന്നപ്പോൾ എനിക്ക് ഐഫോൺ എടുക്കാനായിട്ടാണ് ചാൻസ് കിട്ടിയത്. കാരണം അപ്പോൾ ഐഫോൺ പതിമൂന്നാണ് ഞാൻ എടുക്കുന്നത്.
ഏറ്റവും കൂടുതൽ ഐഫോൺസ് കഴിഞ്ഞ തവണ ഐസ്പയറിന്റെ തേർട്ടീൻ തേർട്ടീൻ പ്രോ ഇറങ്ങിയപ്പോ എനിക്ക് തന്നിരുന്നു.
ടിപ്സ് എന്തോടെ ഇത് പലചരക്കട.
അപ്പോൾ നമ്മൾ ഫോൺ എടുത്തു. അപ്പോൾ ഫോൺ എടുത്ത് ഈ ഒരു ഫോണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത്
അപ്പൊ നീ എന്ത് ചെയ്യണം? ഒരു ലവ് ചിഹ്നം അങ്ങോട്ട് സെൻഡ് ചെയ്യണം. അപ്പൊ അവളുടെ മനസ്സിൽ ചെറിയൊരു പുഞ്ചിരി വരും, നിന്നെക്കുറിച്ച് ഓർക്കും.
സ്ക്രീൻ കാർഡൊന്നും ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ കവർ നമ്മൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ തന്നുകൊണ്ട് ആ കവർ ഇട്ടിട്ടുണ്ട്.
കാശിനൊന്നുമല്ലല്ലോ, ഫ്രീ ആയിട്ട് ചെയ്യുന്നല്ലേ, ഇത്രയൊക്കെ മതി.
അപ്പം കുഴപ്പമില്ല കേട്ടോ, നല്ല ഫോൺ. എനിക്ക് ആക്സസ് ചെയ്യാനെല്ലാം പറ്റിയ സുഖമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീഡിയോസിൻ്റെ എടുക്കുന്നതിനെല്ലാം ഉള്ള നമുക്ക് നല്ല ഫോർ കെ സപ്പോർട്ടുള്ളതാണ് ചെയ്യാൻ വരുന്ന മോഡൽസെല്ലാം. അപ്പോൾ
അതെ, ശരി സുബ്രതേട്ടൻ.
ഫോട്ടോ എടുക്കുന്നതാണെങ്കിൽ ലൈവ് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. നല്ല എനിക്ക് തോന്നുന്നു നല്ലൊരു ക്ലാരിറ്റി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു ഫോണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റെബിലിറ്റി നല്ല രീതിയിൽ സ്റ്റെബിലിറ്റി ഉണ്ട്. അപ്പം ഏതായാലും നമുക്കിനി നോക്കാം. നമുക്ക് ഇനി വീഡിയോസും കാര്യങ്ങളും എടുക്കുന്ന ഈ ഒരു ഫോണിലായിരിക്കും. കാരണം ഇനി അപ്ലയൻസിൻ്റെ കുറച്ച് വീഡിയോസും കൂടി എടുക്കാനുണ്ട്. കുറേ ഓപ്ഷൻസ് ഉള്ള മോഡൽസിൻ്റെ എടുക്കാനുണ്ട്. ഡിഷ് വാഷർ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിനിയും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
പൂമേനി ഇല്ലത്തെ ബ്രഹ്മശ്രീ ബിജു ബ്രാഹ്മണൻ ധാരാളം കേട്ടിട്ടുണ്ടാവും ഇല്ലേ?
ഇല്ല, കേട്ടിട്ടില്ല.
നിങ്ങൾ ബിസിനസ്സുകാർക്ക് ഇതിനൊക്കെ അവിടെ നേരം ഭവതി കേട്ടിട്ടുണ്ടാവും ഇല്ലേ?
ഉണ്ടോ?
ഇല്ല.
അത് ശരി.